ഏതൊരു P S C പരീക്ഷയ്ക്കും റാങ്ക് മേക്കിംഗ് ആകാൻ പോകുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Because ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മുമ്പ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് ആനുകാലികത്തിൽ കത്തി നിൽക്കുവാണ്. അതുപോലെ തന്നെ എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എൽ ജി എസ് മുതൽ കെ എസ് വരെയുള്ള ഏത് പരീക്ഷകൾക്ക് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ അധികമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ പ്രവചിക്കാൻ കൂടെ ഉള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന നോട്ട്സ്, സമ്പൂർണ്ണമായിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് തരുന്നതാണ്. ആ നോട്ട്സ് നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ldc പരീക്ഷ വരാമോ അതിനു മുമ്പ് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക. ഡിഗ്രി ലെവൽ മെയിൻസ് വരാൻ പോവുകയാണ്, secretariat assistant എക്സാംസ് വരാൻ പോവുകയാണ്, എൽ ജി എസ് വരാൻ പോവുകയാണ്. ഇതിനൊക്കെ നിങ്ങൾ കട്ടയ്ക്ക് പഠിക്കാം. ഓക്കെ, ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ചാനലിൽ ഡെയിലി നിങ്ങൾക്ക് ഫ്രീ മോക്ക് ടെസ്റ്റുകളും മെന്റർഷിപ്പും ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. അപ്പൊ നമ്മളിപ്പം ന്യൂസ് പേപ്പേഴ്സിൽ കാണുന്ന ഒരു കാര്യമാണ് H P V virus അല്ലെ, അല്ലെങ്കിൽ തലച്ചോർ തിന്നുന്ന അമീബ, nipah വൈറസ്. ഇതൊക്കെ നമുക്ക് മുൻകാല വർഷങ്ങൾ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്, വരാൻ സാധ്യതയുള്ള ഒരു സെക്ഷനാണ്. ഇപ്പൊ കഴിഞ്ഞ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയിൽ ഞാൻ ക്ലിയർ ചെയ്തൊരു മെയിൻസ് പരീക്ഷയായിരുന്നു. അവിടെ റാങ്ക് മേക്കിംഗ് ആയി ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു. അതായത് വാക്സിൻ ഉപയോഗിച്ച് നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസർ ഏതെന്നായിരുന്നു ചോദ്യം. അതിന് ഉത്തരം സെർവിക്കൽ ക്യാൻസറാണ്. ഇപ്പൊ ഈ ടോപ്പിക്കിൽ ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ വലിയൊരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. സർക്കാർ ഈ വാക്സിൻ വലിയ തോതിൽ റോൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യക്ക് സ്വന്തമായി വാക്സിൻ വികസിപ്പിച്ചിരിക്കുകയാണ്. പല ഫാക്ടേഴ്സ് കൂടെ വരുന്നുണ്ട്. മാത്രമല്ല ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട് ഇതിനകത്ത്. Because ലോകത്തിൽ സെർവിക്കൽ ക്യാൻസർ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. നമുക്കറിയാം സെർവിക്സ് എന്ന് വെച്ചാൽ എന്താണ്? യൂട്രസും വജൈനയും കണക്ട് ചെയ്യുന്ന പാർട്ടാണ്. ഈ ഭാഗത്ത് പിടിപെടുന്ന വൈറസ് ആണ് സെർവിക്കൽ ക്യാൻസർ. ഈ ക്യാൻസർ ലോകത്തിലെ ഏറ്റവും അധികം അനുഭവിക്കുന്ന ഇന്ത്യൻ വനിതകളാണ്. ചില സ്റ്റാറ്റിസ്റ്റിക്സ് ലാൻസെറ്റിന്റെ റിപ്പോർട്ട് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മിനിമം, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ ചില സ്റ്റഡീസ് അമ്പത് ശതമാനം വരെ ലോകത്തിലെ സെർവിക്കൽ ക്യാൻസർ പേഷ്യൻസ് ഇന്ത്യയിലാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇതിലെ ട്രാജഡി എന്താണെന്നറിയോ? വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റിയ ക്യാൻസർ ആയത്. എന്നിട്ട് പോലും ലോകത്തിലെ ഏറ്റവും അധികം സെർവിക്കൽ ക്യാൻസർ ഉള്ള സ്ത്രീകൾ ഇന്ത്യയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം. ജെൻഡർ ഡിസ്ക്രിമിനേഷന്റെ ക്ലാസിക്കൽ എക്സാമ്പിൾ ആണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഫാക്ടുകൾ P S C U P S C പരീക്ഷയിൽ എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ്. ഒരു പ്രാവശ്യം ഓൾറെഡി ചോദ്യം വന്നിട്ടുണ്ട്, ഇപ്പൊ ഇത് വലിയ രീതിയിൽ ചർച്ചയിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫാക്ടുകൾ ഓരോന്നോരോന്നായി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഷെയർ ഈ സെർവിക്കൽ ക്യാൻസറിനാണ്. അതായത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ ഏതാണ്? ബ്രസ്റ്റ് ക്യാൻസർ ആണ് അല്ലെ. ഇപ്പൊ വലിയ രീതിയിൽ അവബോധം നടക്കുന്ന ഒരു മേഖലയാണ്. അതിനെ സംബന്ധിച്ച് സ്റ്റിഗ്മയൊക്കെ ഇപ്പൊ മാറി, സെലിബ്രിറ്റീസ് അതിനെപ്പറ്റി തുറന്നു പറയുന്നു. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് അതിനകത്ത് സ്ട്രോങ് ആണ്. അത് കഴിഞ്ഞാൽ സ്ത്രീകൾ ഏറ്റവും കഷ്ടപ്പെടുന്നത് സെർവിക്കൽ ക്യാൻസർ വെച്ചിട്ടാണ്. അപ്പൊ ഈ ക്യാൻസർ എങ്ങനെയാണ് പിടിപെടുന്നത്?
റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. അതായത് human papilloma virus H P V എന്ന് പറയുന്ന വൈറസ് കാരണമാണ് ഈ ക്യാൻസർ ഉണ്ടാവുന്നത്. സോ വൈറസ് ഇൻഡ്യൂസ്ഡ്, വൈറസ് കാരണമായി ഉണ്ടാകുന്ന ക്യാൻസർ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും സെർവിക്കൽ ക്യാൻസർ തന്നെയാണ്. ഇത് തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇതാണ് കേട്ടോ അവസ്ഥ. തൊണ്ണൂറ്റൊൻപത് ശതമാനം കേസസും വൈറസിന്റെ ട്രാൻസ്മിഷൻ മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആകുന്ന ഒരു വൈറസ് ആണ്. അതാണ് ഇതിന്റെ ഒരു ഒരു മറ്റൊരു ട്രാജഡി എന്ന് പറയുന്നത്. Because Indian സ്ത്രീത്വം നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു ചലഞ്ച്, ഇപ്പൊ കേരളമൊക്കെ അകത്ത് വളരെ ഭേദമാണ്, സേഫ് കോൺട്രാസെപ്റ്റീവ്സ് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എയ്ഡ്സ് അല്ലെങ്കിൽ എച്ച് പി വി പോലെയുള്ള എസ് ടി ഡിസ് എന്ന് പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, അതൊക്കെ വളരെ അധികം ഇമ്പാക്ട് ചെയ്യുന്നത് സി സൗത്ത് ഇന്ത്യ റിലേറ്റീവിലെ ഭേദം. പക്ഷെ നോർത്തിലേക്ക് പോകുമ്പോഴത്തേക്കും സാഹചര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇവർക്ക് ഈസി ആക്സസ് ഇല്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ക്യാൻസർ ഇന്ത്യയിൽ വൈഡ് സ്പ്രെഡ് ആവുന്നത്. ഞാൻ ഈ പറയുന്നതിന്റെ റീസൺ, ഇപ്പം പി എസ് സിയിലും യു പി എസ് സിയിലൊക്കെ എക്സാം വരുന്നത് എങ്ങനെയാ? സയൻസ് ചോദ്യമാണെങ്കിൽ പോലും അതിന്റെ സോഷ്യൽ ഡയമെൻഷൻ, ജെൻഡർ ഡയമെൻഷൻ, പല ഡയമെൻഷൻസിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഹിസ്റ്ററി ചോദ്യം വന്നാലും അതിന്റെ എക്കണോമിക്കൽ, സാമ്പത്തിക ശാസ്ത്രപരമായിട്ടുള്ള രീതിയിലാണ് ചോദ്യങ്ങൾ വരിക. അപ്പൊ ഇതൊന്നും വലിയ സംഭവമല്ല. നമ്മൾ ഒന്ന് മനസ്സിരുത്തി പഠിക്കുകയാണെങ്കിൽ ഈ ഡയമെൻഷൻസ് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ബയോളജി ക്ലാസ് ആണെങ്കിൽ പോലും ഇത് നമ്മൾ സോഷ്യൽ, എക്കണോമിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയേ പറ്റുള്ളൂ. Because ആ നിലവാരത്തിലാണ് ഈ ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വളരെ ഈസിയായി നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇത് ലോകത്തിലെ ഏറ്റവും എളുപ്പത്തിൽ ചികിത്സിക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളിൽ ഒന്നാണിത്. നേരത്തെ കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ. ഏർലി ഡിറ്റക്ഷൻ നിർബന്ധമാണ്. ഈ നോട്ട്സിന്റെ ഒക്കെ മലയാളവും നിങ്ങൾക്ക് തരാട്ടോ. മലയാളം നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഒക്കെ മലയാളത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഗവൺമെന്റ് ഇപ്പോൾ ഇത് കുട്ടികൾ, പെൺകുട്ടികളിൽ ഈ ഇതിന്റെ വാക്സിൻ റോൾ ഔട്ട് ചെയ്യാനുള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇനി വാക്സിൻ കുത്തിവെച്ചാൽ മതി, ഇതൊന്ന് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. ഈ വാക്സിന്റെ പേരാണ് സെർവാവാക്. ചോദ്യം വരാം, സെർവാവാക് എന്ത്? സെർവിക്കൽ ക്യാൻസറിനെതിരായിട്ടുള്ള വാക്സിൻ. ഇത് ഇന്ത്യ തദ്ദേശീയമായി, ഇന്ത്യയിൽ സ്വന്തമായി നമ്മൾ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആണത് അല്ലെ? അപ്പം പി എസ് സി ഓൾറെഡി ചോദ്യം ചോദിച്ചിട്ടുണ്ട്, വാക്സിൻ കൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു ക്യാൻസർ ഏത്? Cervical cancer. അത് ഉണ്ടാക്കുന്ന വൈറസ് ഏത്? Human papillomavirus. ഇത് ഇനി വരാൻ പോകുന്ന ചോദ്യം എന്തായിരിക്കും? ഇതിന്റെ വാക്സിന്റെ പേര് സെർവാവാക്. ഇത് ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചോദ്യം nipah വൈറസ് ഒന്നും ഈസി അല്ലെങ്കിൽ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പൊ വളരെ വലിയ ട്രാജഡി തന്നിരിക്കുകയാണ് nipah വൈറസും ഈ പറഞ്ഞ ബ്രെയിൻ ഈറ്റിംഗ്, തലച്ചോറിനെ തിന്നുന്ന അമീബയൊക്കെ ബാധിച്ച് കൊച്ചു കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മേഖല എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആവുന്നത്. അപ്പൊ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള nipah വൈറസ്, nipah വൈറസിന്റെ കേസ് നമുക്കൊന്ന് പറയാം. അപ്പൊ നമുക്ക് ഇനി പോകാൻ nipah വൈറസിലാണ്. ഞാനത് കണ്ടന്റ് ഓവർലോഡ് തരുന്നില്ല, എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് തരുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അത്രയും പ്രോബബിൾ ആയിട്ടുള്ള പോയിന്റാണ് അരച്ച് കലക്കി നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി nipah വൈറസിലേക്ക് പോകാം. എല്ലാവർക്കും ഒരു കാര്യം അറിയാം, nipah വൈറസ് സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർ കമന്റ് സെക്ഷനിൽ പറയട്ടോ. nipah സിനിമ ഇതൊരു സൂനോട്ടിക് വൈറസ് ആണ്. സൂനോട്ടിക് വൈറസ് എന്ന് വെച്ചാൽ, സൂ എന്ന് വെച്ചാൽ എന്താ? മൃഗശാല. അതായത് മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പകരുന്ന ഒരു അസുഖമാണ് nipah വൈറസ്. ഇത് മനുഷ്യനിൽ നിന്നും മനുഷ്യനിലേക്കും മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്കും ഒക്കെ ഇത് പകരും. സോ ആനിമൽ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനും പോസിബിൾ ആണ്. അതുപോലെ രണ്ട് മനുഷ്യന്മാർക്കിടയിലും ഇതിന്റെ ട്രാൻസ്മിഷൻ പോസിബിൾ ആണ്. ഇതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് റാങ്ക് മേക്കിംഗ് ആയി വരാൻ പോകുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഈ വൈറസ് ഏത് തരത്തിലുള്ള വൈറസ് ആണ്? ഇതൊരു R N A, ribo nucleic acid virus ആണ്. ഇതിന്റെ ഒക്കെ മലയാളം താഴെ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ഫാമിലിയിൽ നിന്ന് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പഠിക്കാവുന്നതാണ്. ആർ എൻ എ വൈറസ് ആണെന്നുള്ള കാര്യം അറിയിക്കാം. ഇവിടെ ഇനി നമുക്ക് വരാൻ പോകുന്ന മറ്റൊരു ചോദ്യം, ഈ വൈറസ് ഏത് ഫാമിലിയാണ്? സി, പൊതുവെ വൈറസുകളുടെ ഫാമിലി ചോദിക്കാറില്ല. പക്ഷെ nipah വൈറസിനെ സംബന്ധിച്ച് പത്രങ്ങളിൽ വാർത്തകൾ വരുമ്പോൾ, ആർട്ടിക്കിൾസ് വരുമ്പോൾ അതിൽ ആ ഫാമിലിയെ പറ്റിയും ജനസിനെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ട്. ചോദ്യങ്ങൾ P S C U P S C ഒക്കെ കോപ്പി പേസ്റ്റ് ആണ്. പല പത്രങ്ങളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിരുന്നുകൊണ്ട് തന്നെ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഫാക്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ വൈറസിന്റെ ഫാമിലി ജീനസ് ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്തില്ലല്ലോ. പക്ഷെ ഇതിന്റെ ഡിസ്കസ് ചെയ്യുന്നതിന് റീസൺ പത്രങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഈ ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തരുന്നതിന്റെ മെയിൻ റീസൺ, നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ രീതിയിൽ വേണം പഠിക്കാൻ. നമുക്ക് ധാരാളം ചോദ്യങ്ങൾ പ്രവചിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ വൈറസിന്റെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരാമൈക്സോ വിരിഡെ എന്ന് പറഞ്ഞ ഫാമിലിയാണ്. ഞാൻ ഉച്ചരിക്കുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, സ്പെല്ലിംഗ് അങ്ങനെയാണ്, പാരാമൈക്സോ വിരിഡെ. nipah വൈറസ് നല്ലൊരു പാരയാണല്ലോ ഹ്യൂമൻ ബീയിങ്സിന്, അല്ലെങ്കിൽ മനുഷ്യ വംശത്തിനുള്ള ഏറ്റവും വലിയ പാരകളിൽ ഒന്നാണ് ഇത്. അപ്പൊ പാര അങ്ങനെ ആലോചിക്കാം, nipah പാരയാണ് അല്ലെ. ഇത് ഏത് ജീനസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെനിപ്പ വൈറസ്. അതിനകത്ത് nipah ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഹെനിപ്പ വൈറസിന്റെ ജീനസ് ആണ് എന്നുള്ള കാര്യം ആലോചിക്കുക. അപ്പൊ nipah, ഹെനിപ്പ. പക്ഷെ ഫാമിലി ചോദിച്ചു കഴിഞ്ഞാൽ പാര വെക്കുന്ന ഫാമിലി ആണെന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇത് ആദ്യമായി ഉത്ഭവിക്കുന്ന സിംഗപ്പൂരിലും മലേഷ്യയിലുമാണ്. ആദ്യം മലേഷ്യ, പിന്നെ സിംഗപ്പൂർ. വർഷം വേണ്ട, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ മലേഷ്യയിലെ ഒരു ഗ്രാമത്തിന്റെ പേര് സുൻഗായി nipah. ആ ഗ്രാമത്തിന്റെ പേരാണ് ഈ nipah വൈറസ് ഇട്ടിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, കൊറോണ വൈറസ് പടർന്ന് പന്തലിച്ചപ്പോൾ ഇതിന് ആദ്യം നമ്മൾ വിളിച്ച പേര് വുഹാൻ വൈറസ് എന്നായിരുന്നു. കാര്യം വൈറസുകൾക്ക് പൊതുവെ നമ്മൾ പേര് കൊടുക്കുന്നത് ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്നാണ്. പക്ഷെ ചൈന ഉടനെ ഇടപെട്ടു. കാര്യം ചൈനയ്ക്ക് ചീത്തപ്പേരാണ്, നൂറ്റാണ്ട് കഴിഞ്ഞാൽ പേര് മാറത്തില്ല. അതുകൊണ്ട് China World Health Organization influence ചെയ്തിട്ടാണ് അതിന്റെ പേര് പെട്ടെന്ന് കൊറോണ, കോവിഡ് എന്നൊക്കെ പറഞ്ഞ പേര് മാറ്റിയത്. അല്ലെങ്കിൽ ഇന്നത് വുഹാൻ വൈറസ് എന്ന് അറിയപ്പെട്ടേനെ. ചൈന സ്മാർട്ടായിട്ട് മൂവ് ചെയ്തതിന് ചൈനയ്ക്ക് ചീത്തപ്പേര് ഒഴിവായി കിട്ടി. പക്ഷെ ഇവിടെ മലേഷ്യ ചൈനയെ പോലെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും അതിന്റെ പേര് തന്നെ അറിയപ്പെടുന്നത്. ഓക്കെ, ഇന്ത്യയിലും പല അസുഖങ്ങളും അത് ഉത്ഭവിച്ച ചില കാടുകളുടെ പേര് പോലും അത് അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ബാറ്റ്സ്, വവ്വാലുകൾ വഴിയാണ് പടരുന്നത് നമുക്കറിയാം. ഈ വൈറസ് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് ബോഡി ഫ്ലൂയിഡുകൾ വഴിയും പടരുമെന്ന് നമുക്കറിയാം. ഈ വൈറസിന്റെ ഏറ്റവും വലിയ ഒരു ഇമ്പാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻസിഫാലിറ്റിസ് ആണ്, അല്ലെ? അതായത് മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറയും, ബ്രെയിൻ ഇൻഫെക്ഷൻ ആണ്. കാര്യം ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. അതിന്റെ കൂടെ ശക്തമായ പനിയും തലവേദനയും ഒക്കെ വളരെ എന്താ പറയാ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിൽ നമുക്ക് ചികിത്സയില്ല, വാക്സിൻ ഇല്ല, സപ്പോർട്ടീവ് കെയർ മാത്രം കൊടുക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് ഡെങ്കു ആയി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഡോക്ടർ ഒന്ന് പറഞ്ഞു ഓർമ്മയുണ്ട്, മോനെ നിനക്ക് ഡെങ്കു ആണ്, പേടിക്കൊന്നും വേണ്ട, ഇതിന് ചികിത്സയില്ല. ഇതാണ് അദ്ദേഹം അടുത്ത് പറഞ്ഞത്, ചികിത്സയില്ല, കാര്യം ഇതിന് നിങ്ങൾക്ക് സപ്പോർട്ടീവ് കെയർ മാത്രമേ ഉള്ളൂ. എനിക്കൊന്നും ഇപ്പൊ വൈറസും കാര്യങ്ങളും വാക്സിൻസും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ സപ്പോർട്ടീവ് കെയർ, ബോഡി എന്താ പറയാ ഫ്ലൂയിഡ്സ് നന്നായിട്ട് ഇൻടേക്ക് ചെയ്യുക, ഭക്ഷ്യ ഫ്രൂട്ട്സ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, പിന്നെ പനിക്കുള്ള ചികിത്സ നടത്തുക, കോമ്പിനേഷൻ ഡ്രഗ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുപോലെയുള്ള ഒരു അസുഖമാണ് nipah വൈറസ് എന്നും പറയുന്നത്. ഇതിന് വാക്സിൻ ഇല്ല, സപ്പോർട്ടീവ് കെയർ മാത്രമാണ് കൊടുക്കാൻ സാധിക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെ രക്ഷിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്, അല്ലെ? അപ്പൊ നമ്മളിപ്പം ധാരാളം ബാച്ചസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പല സ്റ്റുഡൻസ് ഇതിന്റെ ഇൻഫർമേഷൻ ഞങ്ങളുടെ അടുത്ത് പേഴ്സണൽ മെസ്സേജ് ചോദിക്കുന്നുണ്ട്. K A S secretariat assistant exam എന്നാണോ അതുവരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുന്ന ബാച്ചസ് ഉണ്ട്. C P O W C P O പരീക്ഷകളുടെ ക്ലാസ്സസ് ഉണ്ട്, ldc ബാച്ചസും ഉണ്ട്. ഇതൊക്കെ ഏറ്റവും അഫോർഡബിൾ ഫീസ് സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. L D C batch triple nine എമൗണ്ടിൽ live video ക്ലാസ്സുകളും ഓഡിയോ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് എക്സാം വരെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഫുൾ ഇൻഫർമേഷൻ കിട്ടും. ഈ ഒരു പാറ്റേണിൽ ആയിരിക്കും അവിടെയും ക്ലാസ്സസ് എടുക്കുക. കാണാപ്പാഠം പഠിപ്പിക്കുക എന്നുള്ളതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അനലിറ്റിക്കലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ തലച്ചോറ് തിരിക്കാം, അല്ലെ? അപ്പൊ ആ രീതിയിലായിരിക്കും സബ്ജക്ട് എക്സ്പേർട്സ് ക്ലാസ്സുകൾ അവിടെ എടുക്കുന്നത്. മെന്റർഷിപ്പും ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ ഒക്കെ മലയാളം നോട്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഫാക്ടർ നമ്മൾ കണ്ടു. ഇനി നമുക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത് തലച്ചോറ് തിന്നുന്ന അമീബയെ ഒന്ന് പരിചയപ്പെടണം. ഇത് പി എസ് സി ചോദ്യമായിട്ട് ചോദിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ ഇനി വരാൻ സാധ്യതയുള്ളൊരു ഒരു ഏരിയ ആണിത്, brain eating amoeba. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ primary amoebic meningoencephalitis, P A M, PAM എന്നാണ് ഇതിന്റെ ഇത് ഇതുണ്ടാക്കുന്ന ഇതിന്റെ പേര്. ഓക്കെ, ഇത് ഏത് വൈറസ് മൂലം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാല് നെഗ്ലീരിയ ഫ്ലവറി, നൈജീരിയയിൽ നിന്നുള്ളൊരു ഫ്ലവർ, ഒരു പൂവ് എന്ന് ആലോചിച്ചാൽ മതി. നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നും ഒരു പൂവ് ഇങ്ങനെ ഇരിക്കുന്നത്, അതാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പൊ പാം എന്നുള്ളതിന്റെ scientific name primary amoebic meningoencephalitis എന്ന് പറയുന്ന പേര് ഓർത്തിരിക്കുക. ഈ വീഡിയോ ആയിട്ട് നിങ്ങൾ ഈ പേരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എനിക്കൊന്ന് കാണാം എത്ര പേര് ഈ പേര് കമന്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊന്ന് അറിയണം.
കാര്യം ഇത് റാങ്ക് മേക്കിംഗ് ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പം ചോദ്യം വരാം, പ്രൈമറി അമീബിക് മെനിഞ്ചോ എന്ന് പറഞ്ഞിട്ട് മറ്റെന്തെങ്കിലും പേര് ആഡ് ചെയ്യാം. ഒത്തിരി മെനിഞ്ചോ സെഫലൈറ്റിസ് ആണ്, പി എ എം ആണ്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ ചോദിക്കും. കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പേര് പഠിച്ചു പോകുക. അതുകൊണ്ട് തന്നെ പേര് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, ഇവിടെ ഈ പറയുന്ന നൈജീരിയ ഫ്ലെവറി എന്ന് പറയുന്നത് ഒരു ഫ്രീ ലിവിങ് അമീബയാണ്. ഇതിന് ഈ പറഞ്ഞ ഫ്രീ ലിവിങ് ആണ്, സിംബയോട്ടിക് ഒന്നും ഇതിനാവശ്യമില്ല, ഫ്രീ ലിവിങ് ആണ്. ഇതിന് വെള്ളത്തിലും കഴിയാം, സോ മണ്ണിലും ഒക്കെ കഴിയാൻ പറ്റും. ഓക്കെ, കേരളത്തിൽ ഇത് ധാരാളമായി കാണുന്നുണ്ട്. ഇത് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൻപുറത്തൊക്കെ കുളത്തിലും തോട്ടിലും ഒക്കെ ഇറങ്ങി ചാടുമല്ലോ ആൾക്കാർ. ആ ചാടുമ്പോൾ സ്വിമ്മിങ്, മുങ്ങി കുളിക്കുമ്പോൾ ഈ വെള്ളം വഴിയാണ് ഈ അമീബ മൂക്ക് വഴി നമ്മുടെ തലച്ചോറിലേക്ക് കയറുകയും തലച്ചോറ് ഇൻഫെക്ഷൻ ആവുകയും തലച്ചോറ് സ്വെല്ല് ചെയ്യുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഏറ്റവും പ്രശ്നം. ഇതിന്റെ ഹൈ മോർട്ടാലിറ്റി റേറ്റ് ആണ്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് മാർഗം. കാര്യം ഇതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ്, ചികിത്സ ഇല്ല. സപ്പോർട്ടീവ് കെയറും കോമ്പിനേഷൻ ഡ്രഗുകളാണ് നമുക്ക് ഇതിനകത്ത് കൊടുക്കേണ്ടത്. അതിന്റെ നിങ്ങൾ ഇതൊന്ന് ഓർത്തിരിക്കുക, അത് സൂക്ഷിക്കുക. ഹെഡ് ഏക്ക്, തല തലവേദന, പനി, ഈ പറഞ്ഞ വിമ്മിഷ്ടം, അല്ലെങ്കിൽ വൊമിറ്റിംഗ്, സ്റ്റിഫ് നെക്ക്, നമ്മുടെ നെക്ക് ഭയങ്കരമായിട്ട് അങ്ങ് സ്റ്റിഫാവും, ഒട്ടും ഫ്ലെക്സിബിലിറ്റി ഇല്ലാതെ വരും, കോമയിലേക്ക് പോകുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സിംറ്റംസ് പറയുന്നത്. ഈ മൂന്ന് അസുഖങ്ങൾ നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കണം, അതിനോടൊപ്പം ഒരു സർവൈവൽ പോയിന്റ് ഓഫ് വ്യൂവിലും പഠിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ പോയി കാണുക. വേറെ ഒരു മാർഗം നമ്മുടെ മുമ്പിലില്ല. അപ്പൊ ഞാൻ പറയുന്ന ഒരു അപ്രോച്ച് ആണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പൊ ഈ ചോദ്യം ഇതുപോലെ നൂറ് ശതമാനം പി എസ് സിക്ക് വരും എന്നൊരു ആർഗ്യുമെന്റ് അല്ല ഞാൻ തരുന്നത്. പക്ഷെ ഈ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങൾ ധാരാളം പ്രിഡിക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളൊരു നമ്മളൊരു ഒരു നൂറ് ഹോട്ട് ടോപ്പിക് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു പത്ത് ശതമാനം എക്സാമിന് വന്നാൽ പോലും നമുക്കിത് വിജയമാണ്. പിന്നെ ഹോട്ട് ടോപ്പിക്കിന്റെ കാര്യമാണ് ഈ പറയുന്നത്. റയർ റാങ്ക് മേക്കിംഗ് ഫാക്ടുകൾ. നൂറ് ഫാക്ട് പഠിക്കാൻ എന്താ പാട്? നൂറ് ഫാക്ടുകൾ എക്സാമിന് പഠിക്കുമല്ലോ. അതായത് പത്ത് ഫാക്ട് പരീക്ഷയ്ക്ക് വന്നാൽ പോലും അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പൊ ആ രീതിയിൽ വേണം നിങ്ങൾ ഇതിനെ കാണാൻ. അപ്പോൾ നിങ്ങൾ സ്വയം ചോദ്യങ്ങൾ പ്രവചിച്ച് പഠിക്കുക. അപ്പൊ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാണ്: പ്രൈം brain eating amoeba അല്ലെങ്കിൽ ഈ വാക്ക് പി എ എം, ഇതിന്റെ ഫുൾ ഫോം എന്താന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം കണ്ടന്റ് ബേസ്ഡ് വീഡിയോസ് കൂടുതൽ വേണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ദയവായി പറയുക. ഈ വീഡിയോ പറ്റി അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഞങ്ങൾ വരുത്തേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോ, ഇതൊക്കെ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് ആണ് ഈ ചാനലിന്റെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഫീഡ്ബാക്ക് അനുസരിച്ചായിരിക്കും ഫ്യൂച്ചർ വീഡിയോസും ചെയ്യുക. ഓക്കെ, അപ്പോ ടെലിഗ്രാം ഫാമിലിയിലേക്ക് വരാൻ ആരും മറക്കണ്ട. കമന്റ് സെക്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് comment. Okay, all the best, bye.